CMF Phone 1 ഇതെന്തുകൊണ്ട് അൺബോക്സ് ചെയ്തില്ല എന്ന് ഒരുപാട് പേര് ചോദിക്കേണ്ടായി. അപ്പോൾ നമുക്ക് കമ്പനി ഡിവൈസസ് അയച്ചു തന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചു. അതുകൊണ്ടാണ് ഈ ഡിലേ വന്നത്. CMF Phone 1 നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വളരെ ക്വിക്കായ ഒരു അൺബോക്സിങ്ങും എൻ്റെ ഫസ്റ്റ് ഇംപ്രഷനുമാണ് നമ്മൾ ഈ വീഡിയോയിൽ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ welcome back to Techniqued Malayalam. ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നത്തിങ്ങിൻ്റെ സബ് ബ്രാൻഡായ CMFൻ്റെ ആദ്യത്തെ ഡിവൈസാണ് CMF Phone 1. അപ്പോൾ എല്ലാ Nothing ഫോൺസും അവർ ഇയർബഡ്സിൻ്റെ ഒക്കെ പോലെ തന്നെ ഇതും ഒരുപാട് ഹൈപ്പ് ഉണ്ടാക്കിയൊരു ഫോണാണ് കേട്ടോ. ഇതിനകത്ത് ആ ബാക്ക് പാനൽ, ആ സ്ക്രൂവും അതിൻ്റെ ഒരു സർക്കുലർ ഡയലും എല്ലാം തന്നെ Nothing അവരുടെ വീഡിയോസിലൊക്കെ ടീസ് ചെയ്തിട്ട് ഭയങ്കര ഹൈപ്പ് ഉണ്ടാക്കിയ ഡിവൈസാണ്. അപ്പോൾ ഒഫീഷ്യലി അനൗൺസ് ചെയ്തത് 15,999 ആണ് പ്രൈസിങ്. അതായത് ബേസ് വേരിയൻറ്റ് 6 GB റാമോ 128 GB storage, അതേപോലെ 8 GB RAM വേരിയൻറ്റും ഉണ്ട്, 128 GB സ്റ്റോറേജും ഉണ്ട്. ആദ്യത്തെ സെയിലിലോ എനിക്ക് കാർഡ് ഓഫേഴ്സ് 1000 രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഞാൻ മേടിച്ചപ്പോൾ എനിക്കൊരു 1000 രൂപയുടെ ഡിസ്കൗണ്ട് കാർഡ് ഓഫർ കിട്ടിയായിരുന്നു. അപ്പോൾ ഗ്രീൻ കളറാണ് നമ്മൾ മേടിച്ചത്. ഓറഞ്ച് കളർ ഫസ്റ്റ് ഇത് തന്നെ സോൾഡ് ഔട്ടായി. അപ്പോൾ അതായത് ഞാൻ ഗ്രീനാണ് എടുത്തത്. ബ്ലാക്കും ബ്ലൂവും 4 കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ CMF Phone 1 ഇതിൻ്റെ വളരെ ക്വിക്കായ ഒരു അൺബോക്സിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാണ് CMF Phone 1-ൻ്റെ ബോക്സ് പാക്കേജ്. അപ്പോൾ ഇവിടെ നമുക്ക് ആ ഒരു ക്യാമറേൻ്റെ യൂണിറ്റ് ഇവിടെ കാണാം. പിന്നെ സ്ക്രൂസ് ഒക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ വിശദമായി പറയാം. അപ്പോൾ ആസ് യൂഷ്വൽ ചാർജർ ഇല്ല ബോക്സിനകത്ത്, വളരെ സ്ലിം ബോക്സാണ്. പിന്നെ നമുക്കിതൊന്ന് പെട്ടെന്ന് തന്നെ തുറക്കാം. നമ്മൾ മേടിച്ചത് ആക്ച്വലി ഗ്രീൻ കളറാണ്. ബ്ലാക്ക്, ബ്ലൂ, ഓറഞ്ച് അങ്ങനെ 4 കളേഴ്സാണ് അവൈലബിൾ ആവുന്നത്. അപ്പോൾ ബോക്സ് തുറക്കുമ്പോൾ തന്നെ ആദ്യം നമുക്ക് CMF Phone 1 കാണാം. ബോക്സിനകത്ത് ഒരു കേബിൾ മാത്രമേ ഉള്ളൂ, charging cable, USB Type C to Type C charging cable. പിന്നെ ഒരു ക്വിക്ക് മാനുവലും പിന്നെ ഒരു റെഡ് കളറിലെ സിം ഇജക്ടർ പിന്നുമാണ് വരുന്നത്. കണ്ടില്ലേ, ഒരു സിം ഇജക്ടർ പിന്നുമാണ് വരുന്നത്. അപ്പോൾ ഇത്രയും ബോക്സിനകത്തുള്ളൂ. എഗെയിൻ ചാർജർ ഇല്ല, നമുക്കറിയാലോ. കഴിഞ്ഞ വർഷം ഇറങ്ങിയ CMF എല്ലാം നത്തിങ്ങിൻ്റെ ഫോണിലൊന്നും തന്നെ ചാർജർ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതേ തന്നെയാണ് ഇവിടെയും വരുന്നത്. അപ്പോൾ ഇതിനകത്ത് 33 what charging ആണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നത്തിങ്ങിൻ്റെ ഫോൺസൊക്കെ 45 ആയിരുന്നു, ഇവിടെ നമുക്ക് 33 ഉള്ളൂ. ഇതാണ് ഡിസൈൻ ലാംഗ്വേജ്. അപ്പോൾ ഇതിനകത്ത് നമുക്കൊരു മാറ്റ് ബാക്ക് പാനലാണ്, CMF branding കാണാം. പിന്നെ ഒരു 4 സ്ക്രൂ കാണാം. ഇത് കേസ് റിമൂവ് ചെയ്യാനുള്ളതാണ്. പിന്നെ ഇവിടെ നമുക്കൊരു സർക്കുലർ ഇതുണ്ട്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുണ്ടല്ലേ, ഇവിടെ റിമൂവ് ചെയ്യാം. ഇതും കേസ് മാറ്റുമ്പോൾ മാത്രമേ വരുന്നുള്ളൂ. കേസ് മാറ്റുമ്പോൾ ഇതെല്ലാം തന്നെ നമുക്ക് സിം ട്രേയും ഈ കേസും ഇതും എല്ലാം തന്നെ ആ കളറിൽ വരും. ഏതാണ്ട് 1500 രൂപയാണെന്ന് എൻ്റെ ഓർമ്മ കേസിന്. അപ്പോൾ അങ്ങനെ 4 കളറിൽ നമുക്ക് കേസ് ഉണ്ട്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്യാം. ഫോൺ കളർ കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ കേസ് മേടിച്ചാലും മതി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡിസൈൻ ലാംഗ്വേജ് കുറച്ച്. ഇവിടെ നമുക്ക് പവർ ബട്ടൺ കാണാം. ഒരു മെറ്റൽ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ക്യാമറ ഡ്യുവൽ ക്യാമറ സെറ്റപ്പാണ്. ഇവിടെ 4 സ്ക്രൂസ് റിമൂവ് ചെയ്യാൻ LED ഫ്ലാഷും. ഈ ക്യാമറ മോഡ്യൂൾ സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് നിൽക്കുന്ന ഒരു മോഡ്യൂളാണ്. പിന്നെ മുകൾ ഭാഗത്ത് ഓപ്പണിംഗ് സ്ലോട്ട്സ് ഒന്നുമില്ല. താഴത്ത് USB Type C പോർട്ടും സ്പീക്കർ യൂണിറ്റുമാണ്. പിന്നെ സിം ട്രെയിൻ കാണാം. പിന്നെ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ വോളിയം കീസ് ആണ്. വോളിയം കീസ് നല്ല ഒരു ഫീഡ്ബാക്ക് ആണ് വരുന്നത്. കാരണം കണ്ടില്ലേ, നല്ലൊരു ടാക്ടൈൽ ഫീഡ്ബാക്ക് ആണ് വരുന്നത്. പിന്നെ ബിൽഡ് ക്വാളിറ്റിൻ്റെ കാര്യത്തിൽ ഏറെക്കുറെ കുഴപ്പമില്ല. എന്നാൽ ഈ ബാക്ക് പാനൽ കേസ് എപ്പോഴും റിമൂവ് ചെയ്യാതിരിക്കുകയായിരിക്കും നല്ലത്. കാരണം അത് അത്രയ്ക്കൊരു ഭയങ്കര ഒരു നല്ല പ്രീമിയം ബിൽഡൊന്നുമല്ല, ഒരു ഒക്കേഷ് ബിൽഡ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എപ്പോഴും നമ്മൾ ഊരിയിടുമ്പോൾ ശ്രദ്ധിക്കുക, ഇത് പൊട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കാരണം എന്താ വെച്ചാൽ ഞാൻ ട്വിറ്ററിൽ ഒന്ന് രണ്ട് വീഡിയോസ് കണ്ടു, ഇതിൻ്റെ ക്വാളിറ്റി ഇഷ്യൂസ്, വീഡിയോസ് അല്ല പോസ്റ്റ് കണ്ടു. ഇത് എക്സാക്ട്ലി എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല, എന്നാൽ നിങ്ങൾ ശ്രദ്ധയോടെ യൂസ് ചെയ്യുക. കാരണം ഇതിൻ്റെ ക്വാളിറ്റി അത്രയ്ക്ക് മികച്ചതായിട്ട് എനിക്കും തോന്നിയില്ല. കാരണം കുറച്ചൊരു ഫ്രജൈൽ നേച്ചറുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ സ്ക്രാച്ച് വീഴാൻ എളുപ്പം ചാൻസ് ഉള്ളതാണ്. അപ്പോൾ ശ്രദ്ധിച്ച് യൂസ് ചെയ്യുക എന്നുള്ളത് ഒരു ഇതായിട്ട് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഓവറോൾ ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് അല്ല, അറൗണ്ട് 8 to 8 mm എന്തോ തിക്നെസ്, 197 ഗ്രാംസ് ആണ് വരുന്നത്. അപ്പോൾ ഇൻ ഹാൻഡ് ഫീൽ കുഴപ്പമില്ല. പിന്നെ ഡിസ്പ്ലേയിലേക്ക് വരുമ്പോൾ ഡിസ്പ്ലേ ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഇവിടെ ലാർജർ ബെസൽസ് ആണ്. ഇൻഫാക്ട് ഇത്തവണ യൂണിഫോം ബെസൽസ് അല്ല വരുന്നത്. ഈ മൂന്ന് സൈഡ്സും യൂണിഫോം, താഴെ കുറച്ചധികമുണ്ട്. പിന്നെ ബെസൽസ് അത്രയ്ക്ക് മിനിമലും അല്ല. ഈ പ്രൈസ് സെഗ്മെന്റിൽ കുറച്ചും കൂടെ ബെറ്റർ ബെസൽസ് ഉള്ള ഡിവൈസസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും കുഴപ്പമില്ല, ഒരു ബഡ്ജറ്റ് ഡിവൈസ് അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഒക്കെ തരുമ്പോൾ എവിടെയെങ്കിലും ഒരു കോംപ്രമൈസ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു നല്ല ഇൻ ഹാൻഡ് എക്സ്പീരിയൻസ് ഉണ്ട്. മെറ്റീരിയൽ ഫിനിഷും നല്ലതാണ്. അഗെയിൻ കുറച്ചൊരു വെയിറ്റ് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഡിസൈൻ ഡെഫിനറ്റ്ലി ഒരു സ്റ്റാൻഡ് ഔട്ട് ഡിസൈൻ നമുക്ക് പറയാൻ സാധിക്കും. ഒരു ഡിഫറെൻറ്റ് ഡിസൈനാണ്. അപ്പോൾ നമ്മൾ സാധാരണ കാണുന്ന ഒരു ഡിസൈനിന് മാറി ഉള്ള ഒരു ഡിസൈനാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു എടുത്ത് നമ്മളൊരു ക്രൗഡിൽ എടുത്ത് നിൽക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി ബിൽഡ് ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ എനിക്ക് ചെറിയ സംശയങ്ങളുണ്ട്. ഞാൻ വഴിയെ യൂസ് ചെയ്തിട്ട് പറയാം. അതിപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല, കാരണം ഞാൻ ഡിവൈസ് ഇപ്പോൾ കിട്ടിയതേ ഉള്ളൂ. അപ്പോൾ അത് കാരണം എനിക്ക് അധികം ബിൽഡ് ക്വാളിറ്റിനെ കുറിച്ച് പറയാൻ പറ്റില്ല. എന്നാലും ബിൽഡ് ക്വാളിറ്റി അത്രയ്ക്കൊരു മികച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനി ഡിസ്പ്ലേയിലേക്ക് വരികയാണെങ്കിൽ നമുക്കിവിടെ ഒരു സൂപ്പർ ആമോലെഡ് ഡിസ്പ്ലേ ആണ്. 120 ഹെർട്സ് റിഫ്രഷ് റേറ്റ് ആണ് വരുന്നത്. അപ്പോൾ ഡിസ്പ്ലേയിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കളേഴ്സ് കാണാം, HDR display കാണാം. ഡിസ്പ്ലേ റിഫ്രഷ് റേറ്റ് ഹൈ സ്റ്റാൻഡേർഡ് 60 ഹെർട്സും 120 ഹെർട്സും ആണ് വരുന്നത്. ഡിസ്പ്ലേ ടച്ച് റെസ്പോൺസ് കുഴപ്പമില്ല, നല്ല സ്മൂത്താണ് കേട്ടോ, നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. അതേപോലെ തന്നെ കളർ ക്വാളിറ്റി നല്ലതാണ്. മൂവീസൊക്കെ വാച്ച് ചെയ്യാനാണെങ്കിൽ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് ഡെഫിനറ്റ്ലി പറയാം. അങ്ങനത്തെ കാര്യത്തിലൊന്നും ഇഷ്യൂസ് ഒന്നും തന്നെ ഞാൻ കണ്ടില്ല. പിന്നെ പീക്ക് ബ്രൈറ്റ്നസ് 2000 നിറ്റ്സ് ആണ്. ടിപ്പിക്കൽ ബ്രൈറ്റ്നസ് അറൗണ്ട് 700 നിറ്റ്സ് ആണ്. അഗെയിൻ ഈ പ്രൈസ് സെഗ്മെന്റിൽ കുഴപ്പമില്ലാത്ത ഒരു brightness levels. Even outdoor visibility എനിക്ക് കുഴപ്പമായിട്ട് തോന്നിയില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിലൊക്കെ എനിക്ക് തോന്നുന്നു നല്ല ഒരു ഡിസ്പ്ലേ ക്വാളിറ്റി ഉണ്ട്. ആമോലെഡ് ഡിസ്പ്ലേ തന്നിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. 120 ഹെർട്സ് റിഫ്രഷ് റേറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഡിസ്പ്ലേൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് സോഫ്റ്റ്വെയറിലേക്ക് പോകാം. ഇവിടെയാണ് ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ആസ്പെക്റ്റ്. കാരണം നമുക്കറിയാം Nothing ന്റെ OS ആണ് വരുന്നത്. Nothing ഫോണിലൊക്കെ വന്ന അതേ OS ആണ് CMF phone 1-ൽ വരുന്നത്. 2.6 ആണ് വരുന്നത് Nothing OS version. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നല്ല നമുക്ക് വളരെ ക്ലീൻ ആൻഡ്രോയിഡ് എക്സ്പീരിയൻസ്. ഇൻഫാക്ട് ഒരു തേർഡ് പാർട്ടി ആപ്പ് പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പം stock Android, literally stock Android എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ നല്ല ഒരു ക്ലീൻ UI ആവശ്യപ്പെടുന്നവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ്. പിന്നെ നത്തിങ്ങിൻ്റെ OS കുറച്ചും കൂടെ സ്റ്റൈലിഷ് ലുക്കിംഗ് ആണ്. നമുക്കറിയാലോ Nothing phone 1-ലൊക്കെ കണ്ട് അതേപോലെ തന്നെയാണ്. കസ്റ്റമൈസേഷൻ ഓപ്ഷൻസ് ഉണ്ട്, ഐക്കൺ പാക്സ്, ലേ ഔട്ട്സ്, അങ്ങനെ AI wallpaper, അങ്ങനത്തെ ഓപ്ഷൻസ് ഒക്കെ തന്നെ ഉണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് വിഡ്ജറ്റ് സപ്പോർട്ട് ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു UI experience ആണ് Nothing CMF Phone 1 തരുന്നത്. അപ്പോൾ ആ കാര്യത്തിൽ എനിക്ക് കംപ്ലയിൻറ്റ്സ് ഒന്നും പറയാനില്ല. നല്ല പിന്നെ 2 വർഷത്തെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സും 3 വർഷത്തെ സെക്യൂരിറ്റി പാച്ചസുമാണ് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആൻഡ്രോയിഡ് 14 ആണ് ഔട്ട് ഓഫ് the box വരുന്നത്. ആൻഡ്രോയിഡ് 15ഉം 16ഉം ഇതിനകത്ത് കിട്ടുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും നല്ലതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നമ്മൾ പെർഫോമൻസിലേക്ക് പോകാം. അടുത്തത് സോഫ്റ്റ്വെയറും കണ്ടു, നമ്മൾ ഡിസ്പ്ലേയും കണ്ടു. ഇനി പെർഫോമൻസിലേക്ക് പോകണമെങ്കിൽ ഡിമെൻസിറ്റി 7300 ചിപ്പാണ്. അപ്പോൾ ഇത് അനൗൺസ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ ഒരുപാട് ഹൈപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ പലരും വിചാരിച്ചു ഡിമെൻസിറ്റി 7200-നേക്കാളും ഉയർന്നു നിൽക്കുന്ന ചിപ്പാണ് ഇതെന്നുള്ളതാണ്. എന്നാൽ അങ്ങനെയല്ല, 7300 7200-ൻ്റെ താഴെ നിൽക്കുന്നതാണ്. ഭയങ്കര വിയേർഡായ നെയിമിംഗ് നോമൻക്ലേച്ചറാണ് ഈ പ്രോസസ്സേഴ്സിൻ്റെ. ഈവൻ സ്നാപ്ഡ്രാഗണിൻ്റെ കാര്യം പറയുകയാണെങ്കിലും നെയിമിംഗ് സ്റ്റാൻഡേർഡ്സ് ഒക്കെ തന്നെ കൺഫ്യൂസിംഗ് ആണ്. ഡിമെൻസിറ്റി ഏറെക്കുറെ തന്നെയാണ്, അതിൽ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ 7300-നെ കുറിച്ച് പറയുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത ഒരു ചിപ്പാണ്. എഗെയിൻ അറൗണ്ട് 6 lakh ഒക്കെയാണ് ആൻറ്റുടു സ്കോർ വരുന്നത്. UFS 2.2 ആണ് ഇതിനകത്ത് വരുന്നത്. LPDDR4X റാമും അതേപോലെ 4 നാനോമീറ്റർ ചിപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എഫിഷ്യൻസിയിലെ കാര്യത്തിലൊന്നും കുഴപ്പമില്ല. പിന്നെ 7300 ഞാൻ യൂസ് ചെയ്തിട്ട് വലിയൊരു കുഴപ്പമൊന്നും തോന്നിയില്ല. ഇൻഫാക്ട് ഇപ്പോൾ അടുത്തിറങ്ങി വേറൊരു ഫോണിലും കൂടെ 7300 വന്നിരുന്നു. ഞാൻ ആ ഫോണിന് ഏതാണെന്നും പറയുന്നില്ല. അപ്പോൾ 7300 ബജറ്റ് സെഗ്മെന്റ്, ഇതൊരു ബജറ്റ് ഫോണാണല്ലോ. 14,999 രൂപയ്ക്ക് നെറ്റ് എഫക്റ്റീവ് പ്രൈസ് കിട്ടുമ്പോൾ ഒരു ബജറ്റ് ഫോൺ ആയതുകൊണ്ട് ആ പ്രൈസ് സെഗ്മെന്റിന് അനുയോജ്യമായ ചിപ്പ് തന്നെയാണ്, കുഴപ്പമൊന്നും പറയാനില്ല. ഞാൻ യൂസ് ചെയ്തതിലും പ്രശ്നങ്ങളൊന്നും തന്നില്ല. പിന്നെ ഇതിന് സിംഗിൾ സ്പീക്കർ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഒരു പോരായ്മ. ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ഇല്ല എന്നുള്ളതാണ്. പിന്നെ സിം കാർഡ് 5G ഞാൻ യൂസ് ചെയ്തായിരുന്നു. ഇപ്പോൾ ഞാൻ ആക്ച്വലി ഇട്ടിരിക്കുന്നത് 5G Jio SIM കാർഡാണ്. നല്ല സിഗ്നൽ കവറേജ് ഉണ്ട്, അതിലൊന്നും ഞാൻ ഇഷ്യൂസ് ഒന്നും നോട്ടീസ് ചെയ്തില്ല. അപ്പോൾ നല്ലൊരു രീതിയിൽ നമുക്ക് നെറ്റ്വർക്ക് കവറേജും കിട്ടുന്നുണ്ട്. പിന്നെ എന്താ വെച്ചാൽ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ഡേ ടു ഡേ കാര്യങ്ങളിലൊന്നും തന്നെ ലാഗോ ഇഷ്യൂസോ ഒന്നുമില്ല. പിന്നെ Nothing OS നമുക്കറിയാം, വളരെ ക്ലീൻ ആൻഡ് സ്റ്റോക്ക് ആൻഡ്രോയിഡാണ്. അപ്പോൾ അതിലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. പെർഫോമൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും വലിയ പോരായ്മകളൊന്നും തന്നെ പറയാനില്ല. UFS 2.2 ഉള്ളൂ. അതൊക്കെ ഈ പ്രൈസ് സെഗ്മെന്റിൽ എല്ലാവർക്കും UFS 2.2 ഉള്ളൂ. അപ്പോൾ അതും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇനി അടുത്ത് ക്യാമറയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് കിട്ടുന്നത് ഒരു 50 മെഗാ പിക്സൽ ക്യാമറയാണ്. ഒരു ഡെപ്ത് സെൻസർ ഉണ്ട് പോർട്രേറ്റ്സിനായിട്ട്. പിന്നെ ഒരു 16 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ 50 mega pixel primary camera 4K recording supported ആണ്. ഇൻഫാക്ട് 4K 30 FPS rear ക്യാമറയിലുണ്ട്. Front ക്യാമറയിൽ നമുക്ക് 4K support ഇല്ല. എന്നാൽ 1080p 60 FPS ഉണ്ട്. ഓപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഇല്ല, എന്നാൽ EIS ഉണ്ട്. അപ്പോൾ അതൊക്കെ ഏറെക്കുറെ കുഴപ്പമില്ലാത്ത ഒരു കാര്യമാണ്. ഈ സെഗ്മെന്റിൽ എനിക്ക് തോന്നുന്നു OIS ഉള്ള വളരെ ചുരുക്കം ഫോൺസേ ഉള്ളൂ. അപ്പോൾ അതൊന്നും നമ്മൾ വലിയൊരു പ്രോബ്ലമായിട്ട് പറയേണ്ട കാര്യമില്ല. എന്നാൽ ക്യാമറ സാമ്പിൾസ് ഒന്ന് നോക്കാം. അപ്പോൾ എനിക്ക് തോന്നുന്നു കുഴപ്പമില്ലാത്ത ഒരു ക്യാമറ UI ആയിട്ട് എനിക്ക് തോന്നി. അതേപോലെ തന്നെ നല്ല ഡീസൻറ്റ് ക്ലാരിറ്റി ഒക്കെ ഉണ്ട്. 15,000 രൂപേൻ്റെ ഒരു ഫോണിന് വേണ്ട ഒരു ക്ലാരിറ്റി ഒക്കെ ഡെഫിനറ്റ്ലി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എനിക്ക് ഏറെക്കുറെ എനിക്ക് ഫോൺ ഫോട്ടോസ് ഇഷ്ടപ്പെട്ടു. കംപ്ലയിൻസ് ഒന്നും തന്നെ പറയാനില്ല. പോർട്രേറ്റ്സ് ആണെങ്കിൽ അത്യാവശ്യം ഡീസൻറ്റ് ക്വാളിറ്റി ഉണ്ടെന്ന് പറയാം. അപ്പോൾ ഡീറ്റെയിൽ ക്യാമറ റിവ്യൂ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ, ഞാൻ ഡീറ്റെയിൽ ക്യാമറ റിവ്യൂ ഇടുന്നതാണ്. അതേപോലെ തന്നെ 4K റെക്കോർഡിങ്ങും എനിക്ക് കുഴപ്പമില്ലെന്ന് തോന്നി. അത്യാവശ്യം നല്ല സ്റ്റെബിലൈസേഷനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്യാമറ സാമ്പിൾസ് എല്ലാം കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതിനകത്ത് battery 5000 milliamp battery, 33 watt charging ആണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ചാർജർ ബോക്സിനകത്തില്ല, നമ്മൾ സെപ്പറേറ്റ് ചാർജർ മേടിക്കണം. അതിന് ഏതാണ്ട് 1200 രൂപ, 1300 രൂപ എന്താണ് നത്തിങ്ങിൻ്റെ ഒഫീഷ്യൽ ചാർജർ മേടിക്കാൻ. ഇൻഫാക്ട് അത് സെയിലിൽ വന്നിട്ടില്ല, ഫ്ലിപ്കാർട്ടിൽ ലിസ്റ്റ് ചെയ്ത് കണ്ടു.
അത് 33 what charger വേണമെങ്കിൽ മേടിക്കണം. അതല്ലെങ്കിൽ നമുക്ക് സ്റ്റാൻഡേർഡ് ചാർജേഴ്സ് ഏതെങ്കിലും യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ മുമ്പ് nothing phone use ചെയ്തിട്ടുണ്ടെങ്കിൽ 45 വാട്ടിൻ്റെ അഡാപ്റ്ററും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഏത് 33 വാട്ടും യൂസ് ചെയ്യാം കേട്ടോ. എന്നാലും സ്പീഡ് എങ്ങനെ ഇരിക്കും എന്ന് എനിക്കറിയില്ല, ഞാൻ ചാർജിങ് ടെസ്റ്റ് ചെയ്താലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ചാർജർ ബോക്സിനകത്ത് ഇൻക്ലൂഡഡ് അല്ല. അപ്പോൾ ഇതായിരുന്നു CMF Phone 1-ന്റെ ഒരു ഡീറ്റെയിൽഡ് അൺബോക്സിങ്ങും എൻ്റെ ഫസ്റ്റ് ഇംപ്രഷനും. അപ്പോൾ ഏറെക്കുറെ എനിക്ക് ഇഷ്ടപ്പെട്ടു ഡിവൈസ്. ഈ പ്രൈസ് സെഗ്മെൻറ്റ് എനിക്ക് തോന്നുന്നു നല്ല വാല്യൂ ഫോർ മണിയാണ്. എന്നാൽ കുറച്ചുകൂടെ പവർഫുൾ ഡിവൈസ് വേണമെങ്കിൽ ഐക്യൂവിൻ്റെ Z9 എടുക്കാം. അതും ഏറെക്കുറെ 17,000-18,000 റുപ്പീസിനൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലാണ്. അതേപോലെ തന്നെ ആ ഒരു എന്താ ലുക്സ് ഉണ്ടില്ലേ, അതൊരു പ്രത്യേക രീതിയിൽ തന്നെ വന്നിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്യാമറയും നല്ല സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ് വരുന്നത്. പിന്നെ എന്താ പറയുക, ബാറ്ററി ലൈഫും അത്യാവശ്യം നല്ലതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇത് ഡീറ്റെയിൽ ആയി ടെസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഡീറ്റെയിൽ റിവ്യൂ പോസ്റ്റ് ചെയ്യാം. പക്ഷേ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു CMF Phone 1 കണ്ടിട്ട്? അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ക്യാമറ റിവ്യൂ വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ, ഞാൻ ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ചാർജിങ് ടെസ്റ്റും ഇൻട്രസ്റ്റഡ് ആയവർ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു CMF Phone 1-ന്റെ detail unboxing hands on video. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എനിക്ക് കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see you next video. Have great day.